ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പാവറട്ടി ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് സേഫ്റ്റി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശയനപ്രദക്ഷിണ സമരം നടത്തി. Action committee convener A K Shihab ശയനപ്രദക്ഷിണം നടത്തി. അഫ്സൽ പാലുവായ് അധ്യക്ഷത വഹിച്ചു. Action committee chairman N J Leo ഉദ്ഘാടനം ചെയ്തു. വർഗീസ് പാവറട്ടി, സുബിരാജ് Thomas, V J Varghese, Joseph, Johnny Chiriyankandath, K D Raju, P V Kuttappan, Shabeer Erath, C A Francis എന്നിവർ നേതൃത്വം നൽകി. മേഖലയിലെ ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഗതി മാറോ, സമരത്തിന്റെ ഗതി മാറോ, സമരത്തിന്റെ ഗതി മാറോ, സമരത്തിന്റെ ഗതി മാറോ. ഓർത്ത് കളിച്ചോ പഞ്ചായത്ത്, ഓർത്ത് കളിച്ചോ പഞ്ചായത്ത്, ഓർത്ത് കളിച്ചോ പഞ്ചായത്ത്, ഓർത്ത് കളിച്ചോ പഞ്ചായത്ത്. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക, പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക, പഞ്ചായത്ത് ഭരണസമിതി നീതി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.